വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
ആരോഗ്യമന്ത്രിയുടെ അടിയന്തര യോഗ തീരുമാനപ്രകാരം പാണ്ടിക്കാട് പഞ്ചായത്തിലെ വീടുകൾ കയറിയുള്ള മെഗാ സർവേക്ക് തുടക്കം. മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരാണ് പതിനാലായിരത്തി അഞ്ഞൂറ് വീടുകൾ കയറി നാട്ടുകാരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിക്കുന്നത്.
രാവിലെ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ, നിങ്ങളുടെ ആക്ടിവിറ്റി കഴിഞ്ഞാൽ ഒരു മണിയാവുമ്പോഴേക്കും ആ ടീം ലീഡർ എല്ലാവരുടെ അടുത്തും വാങ്ങി കൺസോൾട്ടേറ്റ് ചെയ്ത് അതേ ഗൂഗിൾ ഫോമിൽ ഇടാൻ പാടും. ഇന്നലെ ചെയ്തത് അതാത് മെമ്പർമാർ ഗൂഗിൾ ഷീറ്റിൽ കയറ്റലായിരുന്നു. നമുക്ക് വാർഡ് ബേസ് ആയതുകൊണ്ട് ടീം ഒന്നിച്ച് വന്നതിന് ശേഷം നേരെ കൺസോൾട്ടേറ്റ് ചെയ്ത് അത് ഗൂഗിൾ ഷീറ്റ് കയറ്റണം. എന്നിട്ട് ഈ സാധനം ഇവിടെ കൊണ്ടുതരുമ്പോൾ ഓരോ വാർഡിന്റെയും സെപ്പറേറ്റ് ഇതുപോലെ നമുക്ക് ഫയൽ ചെയ്ത് വെക്കണം. ഇത് ഇന്നല്ല, ഇനി ഒരുപാട് കാലത്തേക്ക് സംസാരിക്കുന്ന രേഖയായിട്ട് ഇത് മാറും. അപ്പൊ അതുകൊണ്ടാണ് ഈ വാർഡിൽ ഏതെങ്കിലും കേസ് ഉണ്ടോ, വന്നിട്ടുണ്ടോ, ഈ വാർഡിൽ നിന്ന് കൂടുതൽ കേസ് വരുമോ നമുക്ക് കൃത്യമായി പ്രഡിക്ട് ചെയ്യണമെങ്കിൽ ഈ സാധനം നമ്മളെ മുന്നിൽ കിട്ടണം എന്നുള്ളതുകൊണ്ടാണ്. ആ റെസ്പോൺസിബിലിറ്റിയാണ് ടീം ലീഡർമാരെ ഏറ്റെടുക്കുന്നത്.
മേലാറ്റൂർ, വണ്ടൂർ ബ്ലോക്ക് പരിധിയിലെയും മഞ്ചേരി മെഡിക്കൽ കോളേജിനു കീഴിലുള്ള പതിനാറ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെയും മുന്നൂറോളം വരുന്ന ആരോഗ്യ പ്രവർത്തകരാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഇരുപത്തിമൂന്ന് വാർഡുകളിലുള്ള പതിനയ്യായിരത്തോളം വരുന്ന വീടുകൾ കയറിയിറങ്ങുന്നത്.
ആരോഗ്യമന്ത്രിയുടെ അടിയന്തര യോഗത്തിലെ തീരുമാനപ്രകാരമാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ പതിനാലായിരത്തി അഞ്ഞൂറോളം വരുന്ന വീടുകളിൽ ഈ പതിനാറ് സ്ഥാപനങ്ങളിലെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിലെ മുന്നൂറോളം ആരോഗ്യ പ്രവർത്തകർ, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരും ജൂനിയർ പബ്ലിക് ഹെൽത്ത് നഴ്സുമാരും എം എൽ എസ് പി സിസ്റ്റർമാരും ആർ ബി എസ് കെ സിസ്റ്റർമാരും ഉൾപ്പെടെയുള്ള എച്ച് ഐ എച്ച് എസ് ഉൾപ്പെടെയുള്ള ടീമിനെ വെച്ചുകൊണ്ട് മുഴുവൻ ടീമിനെയും ഇന്നിവിടേക്ക് നിയോഗിച്ചുകൊണ്ട് ഇന്നലെ മുതൽ തുടങ്ങിയ സർവേയാണ്. ഒരു വീട് പോലും മിസ് ചെയ്യാത്ത രൂപത്തിൽ ഒരു പ്രത്യേക പെർഫോമയിൽ അതിലുള്ള മുഴുവൻ ചോദ്യങ്ങളും ഉത്തരം കണ്ടെത്തി ഒരാളെങ്കിൽ ഒരാളെ മുൻകൂട്ടി കണ്ടെത്താനുള്ള, ഒരു കേസ് പോലും തുടർന്നുണ്ടാകാതിരിക്കാനുള്ള പഴുതടച്ച പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഇന്നു മുതൽ നാല് ദിവസത്തിനുള്ളിൽ ഈ പരിപാടി തീർക്കുന്ന സർവേ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പരിപാടി അല്പസമയത്തിനകം കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടി തിരിച്ചെത്തി അത് കൺസോൾഡേറ്റ് ചെയ്ത് ആ റിപ്പോർട്ട് നമ്മൾ പബ്ലിഷ് ചെയ്യും.
നാലു ദിവസങ്ങളിലാണ് സർവേ നടക്കുക. സർവേ ഉച്ചയ്ക്ക് ഒരു മണിയോടെ പൂർത്തിയാക്കി റിപ്പോർട്ട് തയ്യാറാക്കി പ്രസിദ്ധീകരിക്കുമെന്ന് എച്ച് ഐ ശ്രീജിത്ത് അമ്രക്കാട്ട് പറഞ്ഞു. News bureau, Pandikkad.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.